കേരളത്തിന് ഭീഷണിയാണ്, കേരളത്തിന് ഭീഷണിയാണ്, കേരളത്തിന് ഭീഷണിയാണ്. ബഹുജനരോഷം ഉയരട്ടെ, ബഹുജനരോഷം ഉയരട്ടെ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ബജറ്റിനെതിരെ കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
cherupuzha യിൽ നടന്ന പ്രതിഷേധ പ്രകടനം മേലെ ബസാറിൽ നിന്നാരംഭിച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
കേരളത്തിന് ഭീഷണിയാണ്, കേരളത്തിന് ഭീഷണിയാണ്. ബഹുജനരോഷം ഉയരട്ടെ, ബഹുജനരോഷം ഉയരട്ടെ.
R K Padmanabhan, K P Gopalan, P Krishnan, K S Dileesh Kumar, M R Ratheesh എന്നിവർ നേതൃത്വം നൽകി. C P M Perunthatta local committee തവ്വറിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. P Sreedharan, V V Chandran, K Lalitha, L Bindu, A V Bindu എന്നിവർ പ്രസംഗിച്ചു.
ആളുകൾ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ തൊഴിൽ ചെയ്ത് നൂറ് ദിവസമെങ്കിലും നൂറ് ദിവസം ആ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ സൗകര്യം ഇന്ത്യ ഗവൺമെന്റ് ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നിട്ട് ആദ്യമായി അവതരിപ്പിച്ച ബജറ്റിൽ തന്നെ പൂർണ്ണമായി നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിലെ എൺപത്തഞ്ച് തൊണ്ണൂറ് കോടി ജനങ്ങൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടാണ്. ആ തൊണ്ണൂറ് കോടി ജനങ്ങൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാർഷിക മേഖലയിലുള്ള വകയിരുത്തൽ.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.